ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ 3 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കാണാൻ പോകുന്നത് കേട്ടോ. അതിലാദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അക്കിമിനസ് പ്ലാന്റ്സ് ആണ്. അക്കിമിനസ് പ്ലാന്റ്സ് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒരുപാട് തന്നിട്ടുണ്ട്. 20 വെറൈറ്റി, 25 വെറൈറ്റി ഒക്കെ വരെ അക്കിമിനസിൻ്റെ ഹൈബ്രിഡ് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത്രയേറെ വെറൈറ്റീസ് ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ ഹൈബ്രിഡിൽ 5 വെറൈറ്റിയും ഓർഡിനറിയിൽ 2 വെറൈറ്റിയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈബ്രിഡ് 5 വെറൈറ്റി നമുക്ക് ഏതെങ്കിലും 5 വെറൈറ്റീസ് ആയിരിക്കും. ഡബിൾ പെറ്റലിലും സിംഗിൾ പെറ്റലിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലുമാണ് ഹൈബ്രിഡ് വെറൈറ്റീസ് വരുന്നത്. ഇതിൽ കളർ കൺഫേം ആയിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള സൈസുണ്ട്. ഒരേ സൈസിലുള്ള പ്ലാന്റ് എന്ന് പറയുമ്പോൾ എല്ലാം ഒരേ വെറൈറ്റീസ് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ 5 വെറൈറ്റി എടുക്കുമ്പം 5ഉം 5 സൈസിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ സൈസ് അനുസരിച്ച് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. വലുതും ചെറുതുമായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതിലും ചെറുതുമുണ്ട് വെറൈറ്റീസ് നമുക്ക് വരുന്നത്. അപ്പോൾ ചില വെറൈറ്റീസ് പെട്ടെന്ന് ഗ്രോത്ത് ആവില്ല, വളരെ സ്ലോ ആയിട്ട് മാത്രമേ ഗ്രോത്ത് ആവുള്ളൂ. പക്ഷേ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നമുക്ക് 5 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ചാർജ് അടക്കം 300 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജാണ്. നമ്മൾ കൊറിയർ വഴിയാണ് ഈ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇത് അതായത് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് 5 വെറൈറ്റീസ് 300 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി ബിഗോണിയയിൽ തന്നെ ഫ്ലവറിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്ന ഫ്ലവറിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ബിഗോണിയാണ് ട്യൂബ്റോസ് ബിഗോണിയ. അപ്പോൾ ഫ്ലവറിന് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയേറെ ഭംഗിയുള്ള ബിഗോണിയാസാണ്, ഫ്ലവേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നനവ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ ഓവറായിട്ട് വാട്ടറിങ് ചെയ്യരുത്. ഓവർ വാട്ടറിങ് കാരണമാണ് ഈ പ്ലാന്റ്സ് നശിച്ചു പോകുന്നത്. ഇതിപ്പോൾ ഇലകളിലൊക്കെ ചെറുതായിട്ട് വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മഴയാണ്, അപ്പോൾ നമ്മൾ നനച്ചില്ലെങ്കിലും വലിയ പ്രശ്നം വരില്ല. നനവ് ഓവറാവാനേ പാടില്ല. നമ്മളധികം നനവില്ലാതെ ആയിരിക്കും ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അത് നിങ്ങൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച് ഒരുപാട് നനവ് കൊടുക്കുകയേ ചെയ്യരുത്. ഒരു മിനിമം വാട്ടറിങ്ങിൽ ഈ പ്ലാന്റ് കൊണ്ടുപോകണം. നമുക്കിതിൻ്റെ 5 വെറൈറ്റി പ്ലാന്റ്സ് കൊറിയർ ചാർജ് അടക്കം 850 രൂപയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് ലിസിയാന്തസിൻ്റെ പ്ലാന്റ്സ് ആണ്. വളരെയേറെ ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ലിസിയാന്തസ് അല്ലേ. ലിസിയാന്തസിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് 160 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കും കേട്ടോ. വയലറ്റ് വൈറ്റ് കളറിൽ ഡബിൾ പെറ്റലിലും സിംഗിൾ പെറ്റലിലും ഇതിൻ്റെ flowers നമുക്ക് കാണാൻ പറ്റും. ഇത് 3 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണത്തിന് 160 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നോക്കി ഓർഡർ തരാം കേട്ടോ.